നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഫൈവ് സീറ്റ് എ സിയിൽ വണ്ടി കൊടുക്കാം.
അതെ.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ചായക്കായി കുറച്ചും കൊടുക്കും.
പേപ്പർ ഇത് പേപ്പറിലുണ്ട് കേട്ടോ.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ആ അതെ, നമ്മൾ തൊണ്ണൂറ് റുപ്യ.
മുപ്പത് പേപ്പർ ഉണ്ടാവില്ലേ? അതെ. എത്ര കൊടുക്കുന്നാലേ? തൊണ്ണൂറായിരം റുപ്യക്ക് ഇരുപത്തെട്ടര പേപ്പറില Alto L X two door window ഉള്ള വണ്ടിയാണ് കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ
റെഡി കായ്ക്ക് വണ്ടി എടുക്കുക. നിങ്ങൾ വന്നാൽ പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
അതെ. വന്ന് നോക്കുക. ഓ ആനടിച്ചിലെ വണ്ടിയാണ്.
റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓല് വന്ന് ഓട്ടി ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം റുപ്യ വണ്ടിക്ക് വില, ഈ രണ്ടായിരം റുപ്യ പേരൊക്കെ മാറാനും അങ്ങനെ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കാം.
ആ ആ ആ നാപ്പത്തി അയ്യായിരം റുപ്യക്ക് maruthi എണ്ണൂറ് എം പി എഫ് ഐ വണ്ടി കൊടുക്കുക.
ഇത് പിന്നെ പേപ്പർ എടുക്കുകയാണെങ്കിൽ എങ്ങനെ പത്ത് എഴുപത്തഞ്ച് റുപ്യക്ക് ഇത് കിട്ടുള്ളൂ.
ഇരുപത്തഞ്ച് റുപ്യ.
ആ എഴുപത്തഞ്ചേ പേപ്പർ.
ആ ആ ആ പേപ്പർ എടുത്താണ്ട് എഴുപത്തയ്യായിരം റുപ്യക്ക് നമ്മൾ വണ്ടി കൊടുക്കും.
ആ ആ ഇത് നമ്മൾ നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കാം. നമ്മൾ എഴുപതിന ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ വണ്ടി ആ ഒരു പറ്റ ലോണ് ഇതിന്മേൽ എങ്ങനെ ഒരു ഒന്നര റുപ്യ നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടിക്ക്. ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കും. ലോൺ കാര്യങ്ങൾ എത്ര ചോദിക്കുന്നത്? എത്ര കൊടുക്കുന്നല്ലേ? ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഒമ്പത് മോളിലല്ലേ അൾട്ടോന്റെ കായ്ക്ക് എ സ്റ്റാർ തരും.
ആ ഒമ്പത് മുഴ ആൾട്ടോനെ കായ്ക്ക്.
പത്ത് പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
കാരണം സാധാരണക്കാരാണ് നമ്മൾ എടുത്ത് വരുന്നത്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലുള്ള MANSOORKKA car world തന്നെ വീടെത്തിക്കണ്ടേ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് പ്രോട്ടീനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കോൾ ഇതിന് പറയാൻ മൻസൂർ നമ്മൾ വിളിക്കുന്ന സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറാണല്ലേ? എല്ലാം കൂടി ഉഷാറ്.
അതെ അതെ.
ഓഫറുകളൊക്കെ വണ്ടികൾ കൊടുക്കും. നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണല്ലേ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആ ഇനി നിലമ്പൂർ ഭാഗത്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ കൊടശ്ശേരി ഇറങ്ങാം.
ആ
ഇനി പരീക്കോട് മുക്കം ആ ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ മഞ്ചേരി വന്ന് പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റൂട്ട് പോരാ.
വണ്ടൂർ റോഡ് കേറിയിട്ടാണല്ലേ?
ആ ഇനി തൃശ്ശൂർ പിന്നെ ആ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ നേരെ പെരിന്തൽമണ്ണ കഴിഞ്ഞ് പാണ്ടിക്കാട് കഴിഞ്ഞിട്ട് കൊടശ്ശേരി ഇറങ്ങുക.
ആ അങ്ങനെ. ആ ഓക്കെ.
ആ ഇനി കരുവാരക്കുണ്ട് ആ ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ കുറുക്കേക്ക് വന്നിട്ട് ഇവിടെ കൊടശ്ശേരി ഇറങ്ങാം.
എങ്ങനെ ഇറങ്ങാൻ പറ്റും? അതല്ല നമ്മളെ വീട്ടിൽ തന്നെയാണ്, കുറച്ച് ഉള്ളിലേക്ക് കയറി പോരാണ്ടല്ലോ അല്ലേ?
അതെ,
ഇനി വിളിക്കുന്നവർക്ക് ലൊക്കേഷൻ മുട്ടില്ല, അപ്പൊ വണ്ടി നേരെ പോന്നാൽ മതി, വേറെ പഠിക്കാനൊന്നുമില്ല.
ഇല്ല അല്ല അല്ല ആ കണ്ടേ പറഞ്ഞു കൊടുക്കുക.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് പറഞ്ഞു കൊടുക്കും. ഉള്ളത് ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ.
അതെ.
ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
ഇനി ഡെലിവറി വേണമെങ്കിൽ ഡെലിവറി കൊടുക്കുക.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്, ആൾക്കാരെല്ലാം ഫിനാൻസും ഉണ്ട്.
ആ
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്
ഒരു നാൽപ്പത്തെട്ടായിരം നാൽപ്പത്തയ്യായിരം മുതൽ വണ്ടി.
മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ SANDRO ഇത് വാഗണർ.
SANDRO കേസ് ഒരു പത്തൊമ്പത് റുപ്യക്ക് ആ ലെവലില് അല്ല WagonR കൊടുക്കുക.
ആ
പിന്നെ മാരുതികളുണ്ട് ചെറിയ പത്ത് നാപ്പത്തെട്ടായിരം അമ്പതിന്റെ ഉള്ളിലുണ്ട്. ഒന്നൊന്നേകാൽ ലക്ഷം റുപ്യ കുറെ ചെറുവണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
സെവൻ സീറ്റ് വണ്ടികളുണ്ട്, WagonR എല്ലാ മോഡലും ഉണ്ട്, ഒക്കെ ഗ്യാരണ്ടി കൊടുക്കും.
ശരി.
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. സെക്കൻഡ് പാർട്ടിലെ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി അൾട്ടോണ്, ചുവപ്പ് കളറാണ്. നമ്മളെ കൂടുതലാണ് മൻസൂർ. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഏയ് ഉഷാറാണല്ലേ? ഇത് നോമ്പാണല്ലേ?
അതെ
നോമ്പായിട്ട് നമ്മളൊക്കെ ഓഫർ വില കൊടുക്കുകയാണ്. ചെറിയ വണ്ടികൾ ചെറിയ വിലക്ക്.
അതെ.
ഇന്ന് അങ്ങനെ അൾട്ടോന മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി എട്ടാണ്.
ആ രണ്ടായിരത്തി എട്ട് മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി എട്ടാണ്. സീറ്റ് കവർ കണ്ടില്ലേ? നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്. പിന്നെ പിന്നെ പവർ വിൻഡോ ഉണ്ട്.
വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ടൂ ഡോർ വിൻഡോ ഉണ്ടോ?
A C power steering power window വരുന്നുണ്ട്. power പവർ വിൻഡോ ഇതിന് വരലില്ല, സാധാരണ കയറ്റിയാണ്.
Two door window വരുന്ന വണ്ടി കയറ്റിയാണോ?
ആ ചെറിയ കായ്ക്ക് പിന്നെ എല്ലാ ഫീച്ചറുള്ള വണ്ടി.
ഓക്കെ. അതെ. എത്ര മോഡലല്ലേ?
രണ്ടായിരത്തി എട്ട് പേപ്പറുണ്ട്.
എട്ട് മോഡൽ എത്ര പേപ്പർ ഉണ്ട്? ആ കിലോമീറ്റർ കാര്യങ്ങൾ പറയോ?
കിലോമീറ്റർ എത്ര
ഒന്ന് ഓടി ഉണ്ടാവും.
ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം.
ഓണർഷിപ്പ് എത്രയാ?
Ownership second.
നിലവിലുള്ള ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം വൃത്തിലുണ്ടല്ലേ?
ഓട്ടോ ഉണ്ട്. അതെ അതെ.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കി ചൊറുക്കാക്കിട്ട് വണ്ടി കൊടുക്കുമ്പോൾ കൊടുക്കുള്ളൂ അല്ലേ?
അപ്പോൾ ആ ഒന്ന് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
ഇപ്പൊ വന്ന വരവാണ്, നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്.
അതെ, നമ്മൾ തൊണ്ണൂറ് റുപ്യ.
എത്ര കൊടുക്കുന്നാലേ? തൊണ്ണൂറായിരം റുപ്യക്ക് ഇരുപത്തെട്ടര പേപ്പറില Alto L X two door window ഉള്ള വണ്ടിയാണ് കൊടുക്കുക അല്ലേ?
അതെ അതെ അതെ
റെഡി കായ്ക്ക് വണ്ടി എടുക്കുക. നിങ്ങൾ വന്നാൽ പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
അതെ
ആ, അടുത്ത വണ്ടി അടിപൊളി ടാറ്റ ഇൻഡിക്കല്ലേ?
അതെ.
ഏതാ വണ്ടിയിലെ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി. വണ്ടിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള പതിനൊന്ന് മോള വണ്ടിയാണ്
പതിനൊന്ന് മോഡലാണ്. പക്ഷേ ആറേ ഒരു ആറേ മാസം കൂടിയ പേപ്പറുള്ളൂ.
ഉള്ളൂ.
ആ പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇന്ത്യക്കാരെ പറ്റി അറിയുന്ന ആൾക്കാർ വന്നാൽ ഇന്ത്യക്കാർ, അറിയാത്തവരെ പിന്നെ എടുത്തിട്ട് കാര്യമില്ല.
ആ ആ അതെ, ഇല്ല അതെ പറ്റാരോ.
ഏഹ് അപ്പോൾ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ ഒരു ഓഫർ കൊടുക്കുകയാണ്.
ഓഫർ വിലക്കാണ് ഇന്ത്യ കൊടുക്കുന്നത്.
ആ അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കണ്ടേ? വെറും അറുപത്തയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിലെ ഇൻഡിക്ക കൊടുക്കുകയാണ്.
ആ
എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്ന വണ്ടിയിലെ ക്വാർട്ടർ ജെറ്റാണ് വരുന്നത്.
കോട്ട ജെറ്റ്. ആ
സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളി മിയ മിയ സീറ്റ് കാര്യങ്ങളുണ്ട്.
അതെ അതെ
ടയറ് കാര്യങ്ങൾ അതുണ്ട്. പേപ്പർ ആണെങ്കിൽ പേപ്പറും ഉണ്ട്.
അതെ അതെ അതെ.
ആറേ മാസത്തിൽ പേപ്പറും ഉണ്ടല്ലോ അല്ലെ? റീപ്ലേസ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതൊന്നുമില്ല, ഇല്ല ഇല്ല.
ആ എത്ര? അറുപത്തയ്യായിരം കൊടുക്കുക.
അറുപത്തയ്യായിരം റുപ്യ. അതെ അതെ
റെഡി കായ്ക്ക് വണ്ടി ഇറക്കുക. പത്ത് രൂപ എന്തായാലും ഡീസൽ മൈലേജ് കിട്ടും.
അതെ.
ആ അതാണ്.
ഇതിപ്പോ ഇനി ചില ആൾക്കാർ പിന്നെ പൊളിച്ചാൻ കൊണ്ടുപോകും, ചില ആൾക്കാർ വേറെ പിന്നെ ഈ പേപ്പർ മാറണ്ടല്ലേ എഴുതും.
ആ ആ
പക്ഷെ പേപ്പർ മാറിയിട്ട് ഇത് കൊടുക്കുള്ളൂ നമ്മള്.
പേപ്പർ മാറി ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കും.
അത് നമ്മൾ പറയുന്നുണ്ട്.
അതെ
നിങ്ങൾ വന്നോളി, നമ്മളനുസരിച്ച് മാക്സിമം ചെയ്തിട്ട് തരുമല്ലോ അല്ലേ? അത് നമ്മൾ പറയുന്നുണ്ട്.
അതെ
ആ അടുത്ത വണ്ടി ഫൈവ് സീറ്റ് ഈക്കോ അല്ലേ?
അതെ അതെ.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
ഇത് ഇത് തന്നെ വൃത്തിയാക്കാണ്ട്.
ചൊറുക്കാക്കിനെ കൊടുക്കുള്ളൂ.
രണ്ടായിരത്തി പത്താണ്, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്. ഫൈവ് സീറ്റ് എ സി ആണ്.
ഏ പത്ത് മോള് മുപ്പത് പേപ്പറുണ്ട്. ഫൈവ് സീറ്റ് എ സിയിലുണ്ട്.
നല്ല അടി അതെ, നല്ല അടിപൊളി ടയറൊക്കെ ഉണ്ട് മുന്നിൽ.
ടയറ് കാര്യങ്ങള് ആ ഫ്രണ്ടിലുണ്ടല്ലോ.
പിന്നെ നമ്പറാണെങ്കിൽ ഇതിന്റെ നമ്പർ മുപ്പത്തി ആറ് അറുപത്തി മൂന്ന്, നല്ല നല്ല ഫാൻസി നമ്പറാണ്.
ആ കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടത് എത്ര എൺപതിനായിരം.
ആ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്. ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് എന്നാല് ഒന്നുമില്ല, ധൈര്യം പറഞ്ഞു കൊടുക്കുക. കേക്ക് ചൊറുക്കാക്കിട്ട് കൊടുക്കും. ഫൈവ് സീറ്റ് എ സിയിലെ വണ്ടി, സ്റ്റെപ്പ് ഒക്കെ ഉള്ള വണ്ടി.
അതെ അതെ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഫൈവ് സീറ്റ് എ സിയിലെ വണ്ടി കൊടുക്കുക.
അതെ അതെ.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ചായക്കായി കുറച്ചും കൊടുക്കും.
പേപ്പർ ഇത് പേപ്പറിലുണ്ട് കേട്ടോ.
ഫുൾ പേപ്പർ ക്ലിയർ, മുപ്പത് പേപ്പർ ഉണ്ടാവില്ലേ?
ആ അതെ അതെ.
അതെ. ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് ഇല്ലേ?
ആ കിട്ടും.
എന്തായാലും കിട്ടും. ആൾക്കാർ വന്നാൽ മതില്ലേ?
അതെ
ആ അടുത്ത വണ്ടി നീല കളറ് maruthi എണ്ണൂറ്.
അതെ.
ഏഴ് മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴാണ്.
ഏഴ് മോളില്.
അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
ആ എം പി എഫ് ഐ ഉണ്ട്. ആ കിലോമീറ്റർ പിന്നെ ഒരു വില കൊടുക്കണല്ലേ?
ഇതിന് മെയിൻ ഗ്ലാസ്സിൽ ചെറിയൊരു കടിച്ചിട്ടുണ്ട്. ആ അത് നമ്മൾ നമ്മൾ ഓഫർ വില കൊടുക്കുകയാണ്.
ഓഫർ വിലക്കാണ് maruthi കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ഇതിപ്പോ ഈ നിലവിലുള്ള കണ്ടീഷന് ഒരു വന്നുകാട് എങ്ങനെയുണ്ട് കണ്ടീഷൻ, എങ്ങനെയുണ്ട് അങ്ങനെ ഒരു വന്ന് നോക്കുക.
ആ
ഓ ആ റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാണ്.
റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഒരു വന്ന് ഓട്ടി ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാൽപ്പത്തയ്യായിരം റുപ്യ വണ്ടിക്ക് വില, ഈ രണ്ടായിരം റുപ്യ പേരൊക്കെ മാറാനും.
ആ ആ ആ നാപ്പത്തി അയ്യായിരം റുപ്യക്ക് maruthi എണ്ണൂറ് എം പി എഫ് ഐ വണ്ടി കൊടുക്ക.
അങ്ങനെ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കുക. ഇത് പിന്നെ എവിടെയും കിട്ടാത്തൊരു വിലയാണിത്.
അതെ.
ഏഹ് കാരണം രണ്ടായിരത്തി ഏഴാണ്, എം ബി എഫ് ഐ ഇഞ്ചിനാണ്,
എത്ര മോളെ?
ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ഇരുപത്തിയേഴ് പേപ്പറിലാണ്, ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള അടി ആ ആ ആ ആ പിന്നെ ഇനി ആൾക്കാർ വിളിച്ചുകാണ്ട് അത് അത് വർക്ക് ചെയ്യണ്ടോ ഇത് വർക്ക് ചെയ്യണ്ടോ ഒക്കെ വന്ന് നേരിട്ട് കണ്ട് നോക്കുക.
എല്ലാം ഉഷാറുള്ള വണ്ടിയാണ്. പാച്ച് വർക്ക് അങ്ങനത്തെ പരിപാടി ഒന്നും ആ
കാരണം ഇതിപ്പോ ചെറിയ ഇത് ഇതൊക്കെ നഷ്ടത്തിന് കൊടുക്കുകയാണ്.
ആ ചെറിയ ലാഭം എടുത്താൽ മതി,
ആ അപ്പൊ ഇനി നമുക്ക് തിരക്കിന്റെ അടിയിൽ കൂടെ ഇപ്പൊ ഇതൊക്കെ പാടെ കൊണ്ടുവെക്കാൻ പറ്റില്ല.
കൊണ്ടുനടക്കാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് അഭിപ്രായം ഈ വന്നോളിയും ഈ വിലക്ക് ആ വണ്ടി കിട്ടും.
ആ
അതിൽ ഫ്ലഡ് ഇല്ല, തട്ടുമുട്ടില്ല, റീപ്ലേസ് ഇല്ല.
ആ മേജർ ആക്സിഡന്റ് ഇല്ല,
ആ ആ, പിന്നെ മെക്കാനിക് പരമായിട്ട് കമ്പനികളുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും ചെറിയ കമ്പനികൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർത്ത് കൊടുക്കുക.
ക്ലിയർ ആയിട്ട് കൊടുക്കുക. നാപ്പത്തി അയ്യായിരം റുപ്യക്ക് നിങ്ങൾക്ക് അടിപൊളി
ആ അതിൽ നാൽപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി നാല് കൊടുക്കൂല കേട്ടോ.
കൊടുക്കൂലട്ടോ.
ആ ആ ആ അതെ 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 അത് കേട്ടോ.
അതാണ് നാപ്പത്തയ്യായിരം കിട്ടും വേണ്ട, രണ്ടായിരം റുപ്യ മേലേക്ക് മാറ്റിയിട്ട് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? അതെ, പത്ത് രൂപ എന്തായാലും മൈലേജും കിട്ടും. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറല്ലേ?
അൾട്ടോ എണ്ണൂറ്.
ഇതൊക്കെ ഇപ്പൊ വന്നിട്ടുള്ളതൊക്കെ കേക്ക് ചൊറുക്കായിട്ട് കൊടുക്കും.
ഇത് ഇത് ഇതല്ല ആ ഇതല്ല സൂപ്പർ വണ്ടിയാണ്.
അതെ, എങ്ങനെ മോഡൽ തന്നെ?
ഏഹ് ഇത് സെക്കൻഡ് ഓണറാണ്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ മോഡല്
ഇത് ഇത് ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കിയാണ്ട് കൊടുക്കും.
കൊടുക്കും.
ആ മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടിയാണ്.
ആ മോഡൽ എത്ര വരുന്നുണ്ട്? പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനിലാണ്.
ആ ആ എൽ എക്സ് ആ എൽ എക്സ്.
എൽ എക്സ് ആണല്ലേ? സീറ്റ് കാര്യങ്ങൾ ഉഷാറല്ലേ?
അതെ
A C power steering two door window ഒക്കെ വരും.
അതെ അതെ.
എന്നാ ഓട്ടം എത്ര ഓടിക്കുന്നുണ്ട്?
ഓട്ടത് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. ഓട്ടം കമ്മിയാണിത്.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ റീപ്ലേസ് റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ സിംഗിൾഷിപ്പാ, സിംഗിൾ സെക്കൻഡാണിത്. റീപ്ലേസ് ഇല്ല. അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ എഴുപതിന ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ വണ്ടി ആ ഒരു പറ്റേ ലോണ് ഇതിന്മേൽ എങ്ങനെ ഒന്നര റുപ്യ ഒന്ന് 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 നാൽപ്പതൊക്കെ ലോൺ കിട്ടും.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടിക്ക്. ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കുമോ? ലോൺ കാര്യങ്ങൾ എത്ര ചോദിക്കുന്നത്? മാക്സിമം ലോണും കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാതെ ആൾക്കാർ വന്നാൽ മതില്ലേ.
ആ അതെ.
ആ അടുത്ത വണ്ടി Santro, silver colour Santro,
ഇത് തന്നെ ആ വണ്ടിനെ മറ്റേ നമുക്ക് മറ്റേ maruthi കൊടുത്താൽ ഇത് ഓഫർ കൊടുക്കണത്.
ഓഫറെല്ലാം കൊടുക്കും. ആ എന്നാ എങ്ങനെ മോഡലൊക്കെ ഒന്ന് പറഞ്ഞാണേ.
ഇത് എ സി വർക്ക് ചെയ്യണില്ല, എ സി ഉള്ള വണ്ടിയാണ്.
ആ
പിന്നെ പവർ സ്റ്റിയറിംഗ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ രണ്ടായിരത്തി ഇരു ഇരുപത്തി ആറ് ഒരു അഞ്ചാറ് മാസം കൂടി പേപ്പറുള്ളൂ,
നിലവിലിപ്പോ ഇതിന്റെ പേപ്പർ കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
ആറ് മാസമുള്ളൂ.
ആ
ഇൻഷുറൻസ് ഉണ്ട്. പേപ്പർ എടുത്താലും ഇപ്പോൾ വലിയ സംഖ്യ ഒന്നും ആവൂല. കാരണം ആ ആ കായ കുറച്ചിട്ട് നമ്മൾ കൊടുക്കണത്.
അല്ല, ചെറിയ പൈസ കൊടുക്കും.
പേപ്പർ എടുക്കുകയാണെങ്കിൽ എങ്ങനെ പത്ത് എഴുപത്തഞ്ച് റുപ്യക്ക് ഇത് കിട്ടുള്ളൂ.
ഞാൻ കൊടുക്കണ്ടേ ഇരുപത്തഞ്ച് റുപ്യ.
ആ എഴുപത്തഞ്ചേ പേപ്പർ.
ആ ആ ആ പേപ്പർ എടുത്താണ്ട് എഴുപത്തയ്യായിരം റുപ്യക്ക് നമ്മൾ വണ്ടി കൊടുക്കും.
ആ ആ ഇത് നമ്മൾ നാൽപ്പത്തെട്ടായിരം റുപ്യ നമ്മൾ കൊടുക്കാം.
ആ എത്ര മോഡലേ?
നാൽപ്പത്തി എട്ടായിരത്തി രണ്ടായിരത്തി ആറ് മോഡൽ ഒരു maruthi യുടെ കായ്.
ആ അതെ, ആറ് മോഡല് ഇരുപത്തി ആറ്. ആ പേപ്പർ എന്തായാലും ആറേ മാസം കൂടെ ഉള്ളൂ.
ആറ് മാസം പേപ്പർ. ടയറൊക്കെ കണ്ടിച്ച് ടയറൊക്കെ നല്ല കടുപ്പത്തിൽ ടയർ ഊരി വിട്ടാ ഒരു കിട്ടും പത്ത് പതിനായിരം റുപ്യ.
അപ്പൊ ലാഭം തന്നെയാണ് ഫുള്ള് വണ്ടി ഫ്രീ. ചെറിയ കൂളിംഗ് ഉണ്ട്, കമ്പനി സീറ്റ് കാര്യങ്ങള്.
ഇതൊക്കെ ഇതൊക്കെ വന്നുകാണ്ട് ഇതൊക്കെ നിങ്ങൾ വിളിച്ചു ചോദിക്കണ്ട, നിങ്ങൾ വന്നുകാണ്ട് നോക്കിയാണ്ട് ഓട്ടി നോക്കിക്കളി.
ആ ഓട്ടി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി, അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞത്.
ആ ആ ഇനി എന്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആക്കി തരും ചെയ്യും.
അതാറുണ്ട്. അറുപത്തി അല്ല നാപ്പത്തയ്യായിരം റുപ്യ അല്ലേ?
ഇത് അറുപത് എന്തിന് വില നാൽപ്പത്തി എട്ടായിരം റുപ്യ.
നാപ്പത്തെട്ടായിരം റുപ്യ സാലറി കൊടുക്കും.
അതെ.
ഇനി പേപ്പർ എടുത്തിട്ടാണെങ്കിൽ പത്ത്
പേപ്പർ എടുക്കുകയാണെങ്കിൽ ഇനി അഞ്ചാറ് മാസം കാത്തിക്കണ്ടേ?
അത് ആ അപ്പൊ കിട്ടുള്ളൂ അല്ലേ?
അത് ഇച്ചു ഗതിയാണ്, ഓർക്കും ഗതിയാണ്. അപ്പൊ അതിലേറെ ഓർക്ക കൊണ്ട് നിങ്ങൾ ഉപകാരപ്പെട്ടെ, നമുക്കും ആ കായ കൊണ്ട് ഇതിൽ ഉപകാരപ്പെട്ടുള്ളൂ.
ആ അതെ ആ അതെ, അതിന് വേണ്ടി നമ്മൾ അങ്ങനെ പറഞ്ഞു നാപ്പത്തെട്ടായിരം റുപ്യക്ക് സാൻഡ്രോ.
അതെ അതെ
ആ അടുത്ത വണ്ടി വെള്ള കളറ് എ സ്റ്റാർ അല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡല് എ സ്റ്റാർ ആണല്ലേ?
അതെ അതെ.
ഇതേതാ L X A V X A?
ഇത് ഇത് എൽ എക്സ് I ആണ്.
L X A ഉണ്ടല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് എത്ര ഒന്നേ പത്തൊക്കെ കോടി ഉണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയോ?
ഓണർഷിപ്പ്
ഒന്നോ രണ്ടോ കേൾക്കാറല്ലേ?
ഓണർഷിപ്പ് അല്ല, ഓണർഷിപ്പ് നാലായിട്ടുണ്ട്. ആ എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
നാലായിക്കോണല്ലേ? ആ ഓക്കെ. ആ ആ
പിന്നെ മറ്റ് മേജർ മേജർ കമ്പനി റീപ്ലേസ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ടയറാണെങ്കിൽ ഒരു എൺപത് ശതമാനം ടയറും ഉണ്ട്.
ആ
ഇതൊന്ന് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് സെറ്റപ്പ് ആക്കിയാണ് നമുക്ക് കൊടുക്കാം.
ചൊറുക്കാക്കിയ വണ്ടി കൊടുക്കുള്ളൂ.
ആ അതെ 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 കൊടുക്കാം.
വന്ന പാടാണ് ഈ കുളത്തിലല്ലേ? ഒന്ന് ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
എത്ര കൊടുക്കുന്നല്ലേ? ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഒമ്പത് മോളിലല്ലേ?
ആ ഒമ്പത് മുഴ ആൾട്ടോനെ കായ്ക്ക്.
അൾട്ടോന്റെ കായ്ക്ക് എ ആർ തരും, പത്ത് പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
കാരണം സാധാരണക്കാരാണ് നമ്മൾ എടുത്ത് വരുന്നത്.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി
ആ അപ്പൊ നമ്മൾ വെറുതെ ഓലെ കണ്ടമാനം.
പീഞ്ഞിട്ട് കാര്യമില്ല, കടുത്തം പിടിച്ചാൽ വണ്ടി തരും.
അതെ
ഇനിയിപ്പോ ലോൺ പരിപാടിയൊക്കെ നടക്കി സാധിക്കുമ്പോ
ഏഹ് ഞാൻ ചിലപ്പോ കരുതുന്നു ഈ വണ്ടിയൊക്കെ ചെറുവണ്ടിയൊക്കെ ഒഴിവാക്കിയാണ്ട് ഒന്നോ രണ്ടോ വണ്ടി കുറച്ച് വില കൂടി കൊടുന്നാലോ.
ആ സാധാരണക്കാർ പിന്നെ ആകെ
അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ ആൾക്കാർ സാധാരണക്കാരനെ സേവനം ചെയ്യാൻ അതൊരു വീട്ടിലാണല്ലോ.
അത് വേറെ കിട്ടലാണ്.
അത് സാധാരണക്കാരൻ നമ്മളെ കടയിൽ വന്നുകാണ്ട് ഓൻ ആ വണ്ടിയും കൊണ്ട് പോകുമ്പോഴുള്ള സന്തോഷം അത് വേറെ തന്നെ.
ആ അതാണ്. ആ അത് വേറെ തന്നെ.
കാരണം ഓനും സന്തോഷമാണ്.
ആ അതെ അതെ. ഇതിപ്പോ ലോൺ കയറുന്നില്ലല്ലോ, റെഡി ആയി കറക്കല്ലേ?
ലോണും കയറില്ല. അതെ അതെ
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും. ആ അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിക്ക, നല്ല കിടിലൻ വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
അതെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
എങ്ങനെ മോളുണ്ട്? പന്ത്രണ്ട് മോളിലെ എർട്ടിക്കാണല്ലേ?
അതെ അതെ വൃത്തിയിലുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
റീപ്ലേസും തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പുട്ടുകുറ്റി വരെ കുറ്റിയൊക്കെ ഉണ്ടല്ലേ? പാട്ടൊക്കെ കളയല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് പിന്നെ പഴയ ആർ സി ആണ്.
ആ ഓണർഷിപ്പ് എത്രയാണ്? ആ
ഓല് ഞങ്ങളോട് പറഞ്ഞത് സെക്കൻഡിനാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ മറ്റേ പോലെ പഴയ ആർ സി ഉണ്ടാവും, അത് അത് കാണാൻ കഴിയില്ല.
ആ വലിയ ആർ സി
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പാണ് എന്നോട് പറഞ്ഞത്.
മീറ്റർ പറഞ്ഞത്.
ആ ഏഹ്
ആ ഓക്കെ. എന്നാ ഇസ്റ്ററിന്റെ പരിപാടി ഇസ്റ്റർ
ഹിസ്റ്ററി പിന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഉണ്ട്. Company service.
History history ഉണ്ടെന്നാ പറഞ്ഞത്, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം ഒരു ലക്ഷത്തി അറുപത്തി ചില ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ. മീറ്റർ കാണുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്.
ആ ആ ചെറിയ കായ നമ്മൾ ചോദിക്കണുള്ളൂ.
ചെറിയ കായ്ക്ക് കൊടുക്കും.
അല അലൈവീല് കാര്യങ്ങളൊക്കെ ഉള്ള അലൈവീലുണ്ട്.
ആ അലവിയിലൊക്കെ ഉണ്ടല്ലേ?
ടയറാണെങ്കിൽ അത്യാവശ്യം ഒരു അമ്പത് ശതമാനം ടയറുണ്ട്. എ സി വർക്കാണ്, പവർ സ്റ്റിയറിംഗ് വർക്കാണ്, സെൻട്രൽ എ സി, പിന്നെ ലക്ഷറി സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള ആ ടച്ച് സ്ക്രീനും കാര്യങ്ങളും റിവേഴ്സ് ഒക്കെ അത് അതുമുണ്ട്.
ആ ഒക്കെയുള്ള വണ്ടി, എട്ടാക്കും ഒമ്പതും പോകാൻ പറ്റിയ വണ്ടി എല്ലാം ഉണ്ട്.
എല്ലാ ഫീച്ചറുകളും ഉണ്ട്.
ആ എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്ര വണ്ടി ചോദിക്കും?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
ആ
അതും നല്ല കിടിലം എർട്ടിക്കല ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടോ?
പേർക്ക് മാറാനുള്ള പേർക്ക് മാറാനുള്ള കായ് വേറെ തരുമാ കേട്ടോ.
ആ ആ ചെറിയ ചില്ലാൻ തന്നാൽ മതി.
പിന്നെ ഇനി ഇനി ഇതിൽ കുറക്കലില്ല.
ആ
അത് കുറെ കുറെ നിധിയാണ്ട് നമ്മൾ ഓരോ വണ്ടികളുണ്ടല്ലോ, നമ്മൾ മുട്ടിച്ച് പറയല്ലേ, ആ ആ മുട്ടിച്ച് മൂന്നര ലക്ഷം ഉറുപ്പിയിൽ ആ മൂന്ന് നാൽപ്പത്തൊമ്പതിനും കൊടുക്കൂല.
ആ അതെ ആ അതെ ആ മുട്ടിച്ച് പറിച്ചിലാണിത്. ഇത് തട്ടിച്ച് പറഞ്ഞാണ് കൊടുക്കൂല.
ആ കാരണം എന്താ, നമുക്ക് നമ്മളിത് കൊടുത്ത് ഒഴിവാക്കണമെങ്കിൽ ഒന്നിക്കൽ ഇതിന്മേൽ റീപ്ലേസ് വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേജർ കമ്പനികൾ വേണം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം കിട്ടണം. ആ അതൊന്നും ഈ വണ്ടി പറ്റില്ല. ആ ആ അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഒന്നും ആ കിട്ടണോന് കിട്ടിക്കോട്ടെ. ആ മൂന്നര ലക്ഷം ഉറുപ്പിയിൽ ഒരു ഉറുപ്പ്യ കുറയില്ല.
ആ
പുറത്തേക്ക് പേർക്ക് മാറാനുള്ള ആയിരത്തി, ഇവിടെ മലപ്പുറം ഭാഗത്താണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ, മലപ്പുറം വിട്ടിട്ടാണെങ്കിൽ രണ്ടായിരം റുപ്യ പേർക്ക് മാറാൻ അതും വേണ്ടി വരും.
ആ വേണ്ടി വരും.
അപ്പൊ അതിന് താല്പര്യം വിളിച്ചോട്ടെ, നമ്മൾ കഴിഞ്ഞ പരമാവധി ചെയ്ത് കൊടുക്കുക.
ആ ആ മാക്സിമം ചെയ്ത് കൊടുക്കും. അതെ, റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി ആണ്. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് അടിപൊളി എർട്ടിക്ക സെവൻ സീറ്റ് ഡീസൽ വണ്ടി കൊടുക്കുക. ഇനിയിപ്പോ ലോണൊക്കെ എത്ര കയറും?
ഈ ഈ മാക്സിമം ചെയ്ത് കൊടുക്കാൻ ഇപ്പൊ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ, അതായത് ഓല് വന്ന് ഓർക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക.
അല്ല കുറച്ചൊക്കെ ഉണ്ടല്ല. ആ അതെ.
ഇനിയിപ്പോ ഓർക്ക് വരാൻ ഇവിടെ ബജ്ജ് പറഞ്ഞു കൊടുക്കുക.
ആ ഇനി ബുദ്ധിമുട്ടാണ് അരിയൊക്കെ എത്തിച്ചു തരും.
മറ്റേ ആ ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
അതെ.
പെരയ്ക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഫുൾ പേയ്മെന്റ് അടച്ചുകാണ്ട് ഈ പകുതി പൈസ അടച്ചിട്ട് ഒരു പെരയ്ക്ക് കൊണ്ടേ കൊടുത്തിട്ട് ബാക്കിയുള്ള കാശ് അവിടെ തരികയാണെങ്കിൽ നമ്മൾ അങ്ങനെ കൊണ്ടേ കൊടുക്കും ചെയ്യാം.
ആ ആ അങ്ങനെ ആയാലും മതി. ആ അതെ. ലോൺ എത്ര കയറും തന്നെ?
ലോൺ എങ്ങനെയായാലും രണ്ടര റുപ്യ ലോൺ കയറും.
കയറും. എന്തായാലും ഒരു പത്തൊമ്പത് രൂപ മുടക്കാണെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ.
ഡീസലാകുമ്പോ എത്ര മൈലേജ്?
ഞാൻ തന്നെ ഇപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് എന്റെ ഫാമിലി കുട്ടികളെയും കൊണ്ട് പുറത്ത് പോകണമെങ്കിൽ ഈ വണ്ടി കൊണ്ടാ പോയത്.
അതാ സുഖം, എല്ലാവരും പാടുണ്ടാവുമ്പളേ ആ
കാരണം നല്ല മൈലേജ് ആണ്. ഒരു അഞ്ഞൂറ് റുപ്യക്ക് മൈ അടിച്ചാൽ എങ്ങനെ ആയാലും ഒരു പത്ത് ഒരു എൺപത് നൂറ് കിലോമീറ്റർ നമുക്കൊന്ന് ഓടാൻ പറ്റും.
ഓടാൻ പറ്റും. ആ അതാണ്. അടുത്ത വണ്ടി ഫൈവ് സീറ്റ് ഈക്കോ, അതും ഗ്രേ കളറിലാണ് അല്ലേ?
അതെ. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
മോഡൽ എത്ര ഉണ്ട്?
മോഡൽ രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ അടിപൊളി ഫൈവ് സീറ്റ് എ സിയിലെ വണ്ടി അല്ലേ?
എ സിയിലെ വണ്ടി.
എ സിയിലെ ഈക്കോ ഫൈവ് സീറ്റ് വണ്ടി.
അതെ.
എത്ര ഓടിയാ?
ഇത് ഓട്ടം ഇതിൽ കാണുന്നത് തൊണ്ണൂറായിരം എൺപത്തി ആറായിരം കിലോമീറ്റർ.
എൺപത്തി ആറ് കിലോമീറ്റർ നിലവിൽ ഓടിയുണ്ട്.
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും അല്ലേ? ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്യാലല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വൃത്തിലുണ്ട് അല്ലേ? അങ്ങനെ ആണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഇനി പേപ്പർ അടുത്ത മാസം എടുക്കേണ്ടത്.
ആ പതിനൊന്നായിരം അടുത്ത മാസമാണ് പേപ്പർ വരിക.
ആ ആ അപ്പൊ അവരെടുക്കുകയാണെങ്കിൽ അപ്പൊ അവരെ പേർക്ക് നമ്മൾ പേർക്ക് മാറണം, റിന്യൂവൽക്ക് ഒന്നി ഒന്നിച്ചാക്കുകയാണെങ്കിൽ അതിന്റെ ചെലവുകളൊക്കെ ഓല് എടുക്കുകയാണെങ്കിൽ ടാക്സ് അടക്കല്, ടാക്സ് ഇപ്പൊ തെറ്റിക്കണേ, ഇപ്പൊ കഴിഞ്ഞ ഈ മാസം അടക്കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ ആ ടാക്സിന്റെ കാര്യം കൊണ്ട് റിന്യൂവലിന്റെ ചെലവുകളൊക്കെ ഓല് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ മതി.
ആ ആ പേപ്പർ പരിപാടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കുക.
ആ നമ്മൾ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം തരണം.
ഇനിയിപ്പോ നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുകയാണെങ്കിലോ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് അങ്ങനെ കൊടുത്താൽ മതി.
ആ അതെ.
എങ്ങനെ കൊടുക്കാം നമ്മള്?
പേപ്പർ മാത്രമല്ല, വണ്ടി കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്തെങ്കിലും ടച്ചപ്പും കാര്യങ്ങളും ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ പേര് മാറ്റണം, അങ്ങനെയുള്ള ഒരുപാട് ചൊറകളൊക്കെ ഉണ്ടാവും.
ആ അതെ ആ ആ അതെ നമ്പർ പ്ലേറ്റ് മാറ്റില്ല, നിങ്ങൾ മാറ്റുക.
ഏഹ് അപ്പൊ അതൊന്നും നമുക്ക് വിളിക്കാൻ പറ്റില്ല. ആ അതെ, പേപ്പർ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കി തരും.
അതെ ഒക്കെ നമ്മൾ ക്ലിയർ ആയി തരും.
ആ വണ്ടിമ്മ എന്തെങ്കിലും പെയിന്റ് ഇല്ല, അല്ലെങ്കിൽ അവിടെ ഇതില്ല, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് ക്ലിയർ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ല. പല ആർട്ട് പല നിയമ ഇതാണ്.
ആ ആ അതെ നമ്മളെല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും, അല്ലെങ്കിൽ അതിന്റെ പൈസ കുറച്ച് കൊടുക്കും അല്ലേ?
അപ്പൊ നമ്മളെന്താ ആ അതെ.
അത് നമ്മൾ പറയണ്ടേ.
അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് എങ്ങനെയായാലും പതിന പതിനഞ്ചിന്റെ പന്ത്രണ്ടിന്റെ ഉള്ളിൽ.
പതിനഞ്ചിനും പന്ത്രണ്ടിനും ഉള്ളിലായിട്ടാണ് മൈലേജ് കിട്ടുക. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ നമ്മൾ പറഞ്ഞിട്ടില്ലേ? ആൾക്കാർ വന്നോളല്ലേ.
അതെ.
ലോണൊക്കെ ആണെങ്കിലോ കയറൂല, പ്രയാസമാണല്ലേ.
ലോൺ നമ്മൾ കയറില്ല. പതിനൊന്നാകുമ്പോൾ ലോൺ കയറാൻ പ്രയാസം.
ഇനിയിപ്പോ എന്നോട് നോക്കി നമുക്ക്
അപ്പൊ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്കാണ് ഇങ്ങനെ കൊണ്ടുപോകുക.
ആ
ഓർക്ക് പേർക്ക് മാറലും ഓലെ പേപ്പറിലൊക്കെ ഓർക്ക് ചെയ്യാം.
ആ അതല്ലെങ്കിലും ഒന്നേ അറുപത്തഞ്ച് ആ
ഏഹ് ആ ടാക്സ് അടച്ചാണ്ട് ഓർക്ക് പോവാം. ഏഹ് അതല്ല ഒന്നേ അറുപ അറുപത്തഞ്ചിനാണെങ്കിൽ ഓല് അഡ്വാൻസ് തന്നോട്ടെ, ഒരു പത്ത് പത്ത് പതിനഞ്ച് അഡ്വാൻസ് തന്നാൽ ഓലെ പേർക്ക് മാറിങ്ങാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കൊടുക്കും ചെയ്യാം.
ആ ഫുള്ള് ക്ലിയർ ആയിട്ട് കൊടുക്കും കൊടുക്കുന്നില്ലേ? അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ്.
അതെ.
ഞാൻ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മോഡല് അൾട്ടോ എണ്ണൂറാണ്. എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ
A C bus stand two door window വരും.
അതെ, നല്ല ഒരു ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിലുണ്ടല്ലേ?
അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ടച്ചപ്പും പോളിഷൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ ആ
അപ്പൊ ഈ കോലത്തിലാണ്. ടച്ചപ്പും പോളിഷും കഴിഞ്ഞാൽ വില ഇപ്പം നമ്മൾ പറയട്ടോ.
എല്ലാം ക്ലിയർ ആക്കി ചൊറുക്കാക്കിയിട്ടുള്ള റേറ്റ് ആണ് ഇപ്പൊ നമ്മൾ പറയുന്നത്.
ആ അതെ, രണ്ട് റുപ്യ കൊടുക്കാം നമുക്ക്.
എന്നാ എത്ര കൊടുക്കുന്നത്? രണ്ട് ലക്ഷം റുപ്യക്ക് എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും.
അതെ.
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടം അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിയിട്ടുള്ളൂ.
അതെ അതെ
ലോ കിലോമീറ്റർ ഓട്ടാണ്. അപ്പോ ബോക്സ് ബോക്സ് സ്പീക്കർ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ റീപ്ലേസ് ഇല്ല.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. അല്ലെ ഒരു ഒരു വൃത്തിയുള്ള വണ്ടിയാണ്. ഓടിക്കാനൊക്കെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
കാണാനൊരു ഇമ്പുള്ള വണ്ടി.
രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്കിത് ടച്ചപ്പ് ചെയ്താണ് പോളിഷ് ചെയ്താണ്ട് വൃത്തിയാക്കിയാണ്.
ആ ചൊറുക്കാക്കി രണ്ട് ലക്ഷം റുപ്യക്ക് തരും. നിങ്ങൾ വന്നോളി.
ഇത് ഏകദേശം എൻ്റെ അഭിപ്രായത്തിലൊരു ഫുൾ ലോൺ നമുക്ക് കിട്ടാൻ ഒരു ഒന്നേ അമ്പതൊക്കെ ലോണും കിട്ടും.
ലോൺ ഫുൾ കയറുമോ? ഉണ്ടല്ലേ? മാക്സിമം കയറും. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കയറും. അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.